കൊച്ചുകുട്ടികൾ സ്റ്റേജിൽ കയറി ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ മാതാപിതാക്കളോ അധ്യാപകരോ മുന്നിൽ നിന്ന് സപ്പോർട്ട് നൽകിയാൽ കിട്ടുന്ന ഒരു കോൺഫിഡൻസ് അത് വേറെ തന്നെയാണ്. അത്തരത്തിൽ ഇവിടെ ഇതാ ഒരു അച്ഛനും മകളും തമ്മിലുള്ള മനോഹരമായ ബന്ധം സൂചിപ്പിക്കുന്ന ഒരു സൂപ്പർ ക്യൂട്ട് വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സ്കൂളിന്റെ വാർഷികാഘോഷ ചടങ്ങിനിടെ മകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരച്ഛന്റെ മനോഹരമായ വീഡിയോ ആണിത്. സ്റ്റേജിൽ മകൾ ഡാൻസ് ചെയ്യുമ്പോൾ അവൾക്ക് ഒരു ചുവട് പോലും തെറ്റാതിരിക്കാൻ സദസ്സിൽ നിന്നുകൊണ്ട് അച്ഛൻ അവൾക്കൊപ്പം നൃത്ത ചുവടുകൾ വയ്ക്കുകയാണ്. തുനുക് ടുനുക് എന്ന ഗാനത്തിനാണ് കൊച്ചു പെൺകുട്ടി നൃത്തം ചെയ്യുന്നത്. പുറത്ത് സദസ്സിനിടെ മകൾക്ക് സ്റ്റെപ്പുകൾ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് ഈ അച്ഛൻ. പോലീസ് ഉദ്യോഗസ്ഥനായ ദിപാൻഷു കബ്രയാണ് 24 സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ വീഡിയോ തന്റെ ട്വിറ്ററിലൂടെ പങ്കുവച്ചത്. "And the father of the year award goes to" എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പ്രചരിക്കുന്നത്. നിരവധി പേരാണ് വീഡിയോ കണ്ടതും ലൈക്ക് ചെയ്തതും കമൻറ്റുകൾ രേഖപ്പെടുത്തിയതും. News desk, Third Eye News.